ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ചെമ്പരത്തി താളി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കിയാലോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും ഒക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ചെമ്പരത്തി പൂവ് ഒരെണ്ണേ ഉള്ളൂ, പക്ഷേ പൂവില്ലെങ്കിലും കുഴപ്പമില്ല, ഇലയായാലും മതി. അഥവാ ഇനി രണ്ടും ഉണ്ടെങ്കിലും നല്ലതാണ്. അപ്പം ഞാനിവിടെ തലയിൽ തേക്കാൻ വേണ്ടി ആവശ്യമുള്ള ഇലകളും ഒക്കെ പറിക്കുന്നുണ്ട്. എൻ്റെ തലയിൽ തേക്കാൻ വേണ്ടി മാത്രമുള്ളതേ പറിക്കുന്നുള്ളേ. അപ്പോൾ ഇതെല്ലാം പറിച്ചൊരു ചെറിയ ബക്കറ്റിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ തല കഴുകാൻ വേണ്ടിയിട്ടുള്ളത്രയും വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാനിതിലിപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, എന്നുവെച്ചാൽ നമ്മുടെ തല കഴുകാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഞാനിതിങ്ങനെ ഞെരടി കൊടുക്കുന്നുണ്ട്. ചിലർ കല്ലിലൊക്കെ ഇട്ട് ഉരയ്ക്കുന്ന കാണാം, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഞെരടി ഞെരടി അതൊരു എണ്ണ പരുവമാകും. ഇങ്ങനെ എണ്ണ പോലെ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ നോക്കുമ്പോൾ എണ്ണ പോലെ കിടക്കും. അത് കഴിഞ്ഞ് നമ്മളിത് അരിച്ചെടുക്കുക ചെയ്യുന്നത്. സാധാരണ എല്ലാവരും തുണിയിലാണ് അര ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഞാനിപ്പം അരിപ്പയിലാണ് വെച്ചേക്കുന്നത്. ഞാനൊരു ബക്കറ്റിലേക്ക് അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ താഴത്ത് വീഴുന്ന പച്ച കളറുള്ളത് എണ്ണ പോലെ ഇരിക്കും. നമുക്കത് നേരിട്ട് തലയിൽ തേക്കുകയോ തല കഴുകുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ തല തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മുടിയും എൻ്റെ ഈ വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യരുത്. എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു, പിന്നെ അതെല്ലാം വെട്ടി വെട്ടി ഇങ്ങനെ പോയതും ഒക്കെ. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പോഴും മുടി കൊഴിഞ്ഞു. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നത്ര മുടിയേ ഉള്ളൂ. എന്നാലും ഇപ്പം മുടി കൊഴിച്ചൊക്കെ കുറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് മുടി ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ലുക്ക് കണ്ടിട്ട് ഒന്നും വിചാരിക്കരുത്, അത് കുറച്ച് മുന്നേ ഉള്ളതാണ്. അപ്പോൾ thank you, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.